പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മുന്നൂറ്റി പതിനെട്ട് D P M J F C A lion Vimal Venu നയിക്കുന്ന കമ്മ്യൂണിറ്റി കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി വാക്കറുകൾ വിതരണം ചെയ്തു.
wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ കമ്മ്യൂണിറ്റി കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി കുമ്പളങ്ങാട് പള്ളിമണ്ണ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന നടുവിൽ മഠം അനന്തരാമന് വാക്കർ വിതരണം ചെയ്തു. മുന്നൂറ്റി പതിനെട്ട് D P M J F C A lion Vimal Venu നയിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് വാക്കർ നൽകിയത്. ആറാം ഡിവിഷൻ കൗൺസിലർ എം എം മകേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. Club president lion Subhash Puzhakkal, club secretary lion K Manikandan, ഖജാൻജി lion K V Vatsalakumar, club director K P Rajeev, മുൻ councillor A S Surendran, M U Suresh എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.